കാലം പോയ പോക്കേ. ഒരു മണിക്കൂർ ബിസിനസ്സുകാരെ തെണ്ടികളെ എന്ന് വിളിച്ചാൽ പ്രതിഫലം നാല് ലക്ഷം രൂപ. എത്ര വലിയ മോട്ടിവേഷൻ നൽകുന്നവരാണെങ്കിലും മാന്യമായി സംസാരിക്കാൻ പഠിക്കണം. അല്ലാത്തവർ ആ പണിക്ക് നിൽക്കരുത്. അങ്ങനെ അസഭ്യം പറയുന്ന ആളുകളെ വിളിച്ചു കൊണ്ടുവന്ന് അവരുടെ തെറി കേൾക്കാൻ ലക്ഷങ്ങൾ കൊടുക്കുന്ന ഒരു ദുരനുഭവം ഇനി ഉണ്ടായിക്കൂടാ. തമ്മാടിയായ ഫറോവയോട് സംസാരിക്കാൻ വേണ്ടി മൂസ നബിയെയും അവിടുത്തെ സഹോദരനെയും പറഞ്ഞയക്കുമ്പോൾ അള്ളാഹു താല കൊടുത്ത ഓർഡർ ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ, ആ ഫറോവയോട് നല്ല മയത്തിൽ നല്ല ശൈലിയിൽ സംസാരിക്കണം, ഒരിക്കലും അസഭ്യം പറയരുത്, ചീത്ത വിളിക്കരുത്. ഇതാണ് അള്ളാഹുവിൻ്റെ ഓർഡർ. അപ്പോൾ ഒരു മോട്ടിവേഷൻ നൽകുന്നവരാണെങ്കിലും നല്ല രൂപത്തിൽ സംസാരിക്കുന്നവരെ മാത്രം ക്യാഷ് കൊടുത്ത് വിളിക്കുക.